എന്നത്തെയും പോലെ തന്നെ വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു അന്നും അവൾക്ക്. പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റ് അടുക്കള ജോലികളെല്ലാം തുടങ്ങും അവൾ. രാവിലേക്കുള്ള ചായയും ഉച്ചക്കത്തേക്ക് ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ള ചോറും എല്ലാം റെഡിയാകണം. അവൾ ഓരോ കറിയും ടേസ്റ്റും അതിൻ്റെ ഉപ്പും രുചിയും മണവും എല്ലാം ശ്രദ്ധിച്ചാണ് ഉണ്ടാക്കാറുള്ളത്. അവളുടെ ഭർത്താവാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് അവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അവളെ പ്രശംസിക്കാനോ ഒന്നിനും നേരമില്ല. ആളെപ്പോഴും ഫോണിൽ ബിസിയാണ്. എന്ന് വെച്ച് അദ്ദേഹത്തിന് മറ്റൊരു ബന്ധമുണ്ടെന്നല്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ലോകത്ത് എപ്പോഴും തിരക്കിലാണെന്ന് മാത്രം. അവളുടെ ജോലികൾക്കിടയിലേക്ക് അതാ ഒരു ശബ്ദം.
ചോറെടുക്കണ്ട.
പെട്ടെന്ന് അവളൊന്ന് ഞെട്ടിയെങ്കിലും മറുപടി പറയാൻ മറന്നില്ല. ആ ചേട്ടാ, ദാ വരുന്നു, ഇപ്പൊ തരാം.
ഇനിയിപ്പോ ചോറൊന്നും എടുക്കണ്ട, സമയം വൈകി.
സമയം വൈകിയെന്നും പറഞ്ഞ് അദ്ദേഹം ഇതാ ഓടടാ ഓട്ടം. അവളുടെ വാക്കുകൾക്ക് ഒരു പുല്ല് വില പോലും കൽപ്പിച്ചില്ല. അവളാണെങ്കിലോ ഇതൊന്നും അറിയാതെ വേഗം വേഗം ചോറ് കെട്ടുന്ന തിരക്കിലായിരുന്നു. അദ്ദേഹം ദാ പുറത്തേക്ക് ഓടി. അവൾ വെള്ളമെടുത്തു, ചോറെടുത്തു, കറിയെടുത്തു, എല്ലാം പാക്ക് ചെയ്ത് ബാഗിലാക്കി തിരിച്ചു ചെല്ലുമ്പോഴേക്കും അദ്ദേഹം അതാ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നുമില്ല. അവളുടെ മുഖത്തൊരു നിരാശ മാത്രം. താൻ ഇത്രയും നേരം കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ എന്നൊരാശ്വാസം മാത്രമാണ് അവൾക്കിനി ബാക്കിയുള്ളൂ. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, അവൾക്ക് ഇതുപോലൊരു വസന്തകാലം കൂടിയുണ്ട്. ആ വസന്തത്തിൻ്റെ മെസ്സേജ് താ വരുന്നു. മെസ്സേജ് ഓപ്പൺ ചെയ്തതും അവളുടെ മുഖത്ത് അതാ ഒരു പുഞ്ചിരി വിടർന്നു. പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ, സ്വപ്നങ്ങളുടെ ഒരു പുഞ്ചിരി. അതായിരുന്നു അവൾക്ക് ആകപ്പാടെയുള്ളൊരു ആശ്വാസം ഇപ്പോൾ അതുമാത്രമാണ്. അവൾ ഫോൺ ലോക്ക് തുറന്ന് ഓരോ മെസ്സേജസ് വായിക്കുമ്പോഴും അവളുടെ മുഖത്ത് അത് പ്രകടമായിരുന്നു. അവളിലെ സന്തോഷവും ആനന്ദവും അതോടൊപ്പം അവളുടെ പ്രതീക്ഷകളും. അവളോടതാ അപ്പുറത്തുള്ള ആൾ അവളുടെ ഒരു സെൽഫി ചോദിച്ചിരിക്കുന്നു. അവൾ ഉടനെ തന്നെ ഒന്നും നോക്കാതെ ഒരു സെൽഫി എടുത്തയച്ചു. അവളെ പ്രശംസിച്ചുകൊണ്ടുള്ള, സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള മെസ്സേജ് ഉടനെ വരുമെന്ന് അവൾക്ക് നന്നായി അറിയാം. ഈ അടുക്കള ജീവിതത്തിനിടയിലും അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവളെ ഒന്ന് പ്രശംസിക്കാനോ അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചൊന്ന് പുകഴ്ത്തി പറയാനോ ഉള്ള ഒരാൾ ഈ ഒരു അപരിചിതം മാത്രമാണ്. അതവൾക്ക് നന്നായി അറിയാം. ആ വാക്കുകൾക്ക് വേണ്ടി അവൾ എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കും. അങ്ങനൊരു നിലയിലേക്കാണ് അവൾ മാറിയിരിക്കുന്നതിപ്പോൾ. ഇതാണ് അവരുടെ ഏക മകൾ.
Good morning mummy.
അവളുടെ ചിന്തകളിൽ നിന്നവൾ ഞെട്ടിയുണർന്ന് മറുപടി പറഞ്ഞു.
ചായ.
ചായയൊക്കെ തരാം, നീ പോയി ആദ്യം മുഖം കഴുകു.
മുഖമൊക്കെ പിന്നെ കഴുകാം. പപ്പ പോയാ?
പപ്പ പോയി. ഞാൻ ചായ എടുത്തോണ്ട് വരാം.
അതാ അവൾ കാത്തിരിക്കുന്ന മെസ്സേജ് വന്നു. അവൾ ഉടനടി മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. സത്യത്തിൽ അവൾ മറന്നുപോയി അവളുടെ മകൾക്ക് ചായ കൊടുക്കാൻ. അപ്പോഴതാ കുട്ടി അവിടെ നിന്ന് വിളിച്ചു മതി, അമ്മ ചായ. കൃത്യം 11 മണിയായപ്പോഴേക്കും അവൾ കാത്തിരുന്ന ആ ഫോൺ വിളി എത്തി. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചു. സത്യത്തിൽ അവളുടെ ചിരിക്ക് ഇപ്പോൾ അയാൾ മാത്രമാണ് ഒരു കാരണക്കാരൻ. അവൾ സമയം പോകുന്നതറിയാതെ അയാളോട് നിരവധി കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ അയാളോട് പങ്കുവച്ചു. 11:30 മണിയായിരിക്കുന്നു. അവൾ അതറിഞ്ഞതുപോലുമില്ല. അവൾ മനസ്സറിഞ്ഞ് ചിരിക്കുന്നു. പരസ്പരം എന്തൊക്കെയോ പറയുന്നു, തമാശകൾ പറയുന്നു, ചിരിക്കുന്നു. സമയം പോയിക്കൊണ്ടേയിരുന്നു. രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കാര്യങ്ങൾ സംസാരിച്ച് സമയം പോകുന്നത് അറിയുന്നില്ല എന്നത് മാത്രമല്ല, അവർ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. അവളുടെ ചിരിയിലും അവളുടെ കണ്ണുകളിലും ആ പ്രണയത്തെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അത്രമാത്രം അവൾ ഇന്ന് അയാളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഉടനെ തന്നെ നേരിൽ കാണാമെന്ന ആഗ്രഹം പരസ്പരം പങ്കുവച്ചതിന് ശേഷം അവർ കോൾ കട്ടാക്കി.